നാട്ടിലെത്തിയാൽ പിന്നെ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം അതൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ചോറിന് സ്പെഷ്യലായിട്ട് ചക്കപ്പുഴുക്കുണ്ട്, മീൻ മൊളിഷനുണ്ട്, അതുപോലെ ഞണ്ട് വറുത്തതുണ്ട്. അപ്പോൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കയും മമ്പയറും കൂടെ ഇട്ടിട്ട് പുഴുക്കാക്കി വെച്ചതാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടാലോ നമുക്ക്?
വെച്ചതാണ് കേട്ടാ. കുറച്ച് കുറച്ച് വേവുള്ളിയല്ലേ, അപ്പോൾ കുതിർത്തിയിട്ട് വേവിച്ച് വെച്ചാൽ പിന്നെ അതിൻ്റെ മേലെ ചക്കക്കുരു ഇടുക. ചക്കക്കുരു എല്ലാം ഒപ്പരം ഇട്ടാൽ മതി, വേഗം വേവും. അത് വെച്ചിട്ട് കുറച്ച് ചക്കക്കുരു വേകാൻ കാത്തിക്കണം. കുറച്ച് വെന്തിട്ടാകുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വേവ് വരുമ്പോൾ ഈ ചുളയിടുക. ഇപ്പം ചുള വേഗം വേവും. ഇപ്പോഴത്തെ മഴക്കാലത്തെ ചുളയല്ലേ, വേഗം വേവും. ഇത് ചമണിയെല്ലാം ഇടും. ഇപ്പം എല്ലാവരും വിറ്റാമിൻ എന്നാണല്ലോ പറയുന്നത്. ഇത് വേണ്ട വേണ്ട, ചക്കച്ചമണിയും എല്ലാം ഇടാം.
ചമണിയല്ല വേണ്ട.
പോണ്ടി മാത്രം കളഞ്ഞാൽ മതി. ചക്കേൻ്റെ അത് മാത്രം കളഞ്ഞാൽ മതി. ചമണിയെല്ലാം ഇടുക. ഇതെല്ലാം കഴുകി വെച്ചിട്ട് ഇതൊരു കുറച്ച് വേവുമ്പോൾ
ഇതിൻ്റെ അകത്ത് മഞ്ഞൾ ഇതൊന്നും ഇടട്ടെ?
വേണം. അതിൽ മഞ്ഞളും മുളകും ഇടണം. മഞ്ഞളും മുളകും കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു പത പത. ഇപ്പം ചക്കക്കുരു വേഗം വേകുന്നതാണ്, എന്നാലും ഒരു ഇതായിപ്പോണ്ട.
എന്നിട്ട് ഇത് കുറച്ച് വന്നിട്ടാകുമ്പം ചക്ക ഇടണ്ടേ?
ആവശ്യത്തിന് കുറച്ച് വെന്തിട്ടാകുമ്പോൾ കുറച്ചൊരു പദം വരും.
ആ.
ഇപ്പം എല്ലാം വേഗം വേകുന്നു. കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കട്ടെ.
ആ.
കുറച്ചൊരു പത പതത്തിട്ട് ഒരു പത പതക്കുമ്പം തന്നെ ഇതാവും. നോക്കട്ടെ, ഇത് ഏകദേശം ആ ഇതായി. ഇനിയിപ്പോൾ ഇതാ കയ്യോടെ ഈ ചുളയിട്ടാൽ മതി. ഇത് വേഗം പോവും. ഇപ്പം വേവില്ലല്ലോ ചക്ക.
മഴ.
മഴ പെയ്യുമ്പം ചക്കപ്പുഴുക്ക് കൂട്ടാൻ നല്ല രസമുണ്ടാവും. വൈകുന്നേരത്തെ ചായക്കും കൂട്ടാം, ഉച്ചക്കത്തെ ചോറിനും തിന്നാം. എല്ലാം ചക്കപ്പുഴുക്ക് കൂട്ടാം. പണ്ടെല്ലാം ചക്കപ്പുഴുക്ക് വൈകുന്നേരമെല്ലാം കൂട്ടും. ഒരു നുള്ളുപ്പിടാം. നേരത്തെ ഉപ്പ്. അവിടുന്ന് ഒരു ഇതാവട്ടെ, അമ്മിയട്ട് അപ്പോഴത്തേക്ക്
ബന്ധാ?
വെന്തിട്ടുണ്ടാവും, വേഗം പോവും. ഇതാ ഉണ്ടാ, ഇതിനെന്നാ അറിയാം, ഇതാ വെന്തിന്. ഇനി ഇതിൻ്റെ അകത്ത് ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും തേങ്ങയും കരിയാമ്പിലയും പിന്നെ ജീരകവും എല്ലാം കൂടെ ഒരു ചമുണ്ടൽ. മിക്സിയിൽ വേണ്ട വേണ്ട വേണ്ട, മിക്സിയിലിട്ട് അതിൻ്റെ ടേസ്റ്റ് പോകും.
മിക്സിയിലൊന്നും ഇടണ്ട.
ജീരകവും ഉള്ളിയും വെളുത്തുള്ളിയും ചതുക്കിയിട്ട് കേട്ടാ, ഇത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇതിടുമ്പം തന്നെ ഉപ്പെല്ലാം കണക്കാക്കുക. നോക്കിയിട്ട് ഇത് ഉണ്ടാ മിക്സിയിലിട്ടാൽ പിന്നെ ഇതായിപ്പോവും. തേങ്ങ ഇതെല്ലാം. കുറച്ച് ജീരകം, ചക്കക്കാകുമ്പം ജീരകം കുറച്ച് നല്ലോണം ഇടുക. കണ്ടാ? ഇത്. ഇനി ഇതിനെ നല്ലൊരു വറവ്, കടു, വെളുത്തുള്ളിയും കരിയാമ്പിലയും ഇത് കീച്ച് വെച്ചു കേട്ടോ. ഉപ്പെല്ലാം കണക്കാണ്, കുറച്ച് കുറവുണ്ടായിന്, അത് ഇട്ടിന് കേട്ടോ. വെളിച്ചെണ്ണ ചക്കക്ക് കുറച്ച് നല്ലോണം ആക്കണം. ഇപ്പോഴത്തെ വെളിച്ചെണ്ണക്ക് അങ്ങനത്തെ വിലയാണ്, എന്നാലും രസത്ത് കൂട്ടണ്ടേ. അതിലേക്ക് കുറച്ച് കടുക് ഇടുക. വെളുത്തുള്ളി, കരിയാമ്പില. കുറച്ച് ചോന്നിട്ടാകുമ്പോൾ ചുവന്ന മുളകും ഇടാം കുറച്ച്, വറുത്തിടുമ്പോൾ കായ് മുളക്. പക്ഷേങ്കിൽ കൊണ്ടുവന്നതില്ല, അതിന് വേണ്ടി തീർന്നു. ദാ, ഇങ്ങോട്ട്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കി ചേർക്കണം, അല്ലെങ്കിൽ അടിയിലൊന്നും എത്തൂല. ചക്കപ്പുഴുക്ക് മണമില്ലേ നല്ല? മണം വരുമ്പം തന്നെ കൂട്ടാൻ തോന്നുന്നു. ഇളക്കി ചേർത്ത്. നല്ല പുഴുക്കത്. ചോറിനും കൂട്ടാം, രാത്രി വരെ കൂട്ടാം.
ആയില്ലേ?
പോരെ? ആ. ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ അമേരെ മൂടി വെക്കണം കേട്ടാ, കുറച്ച് സമയം. എന്നാലേ ആ ആവിയെല്ലാം അതിൻ്റെ അകത്ത് അമരും. പിന്നെ വാഴയിലയും വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ വാഴേൻ്റെ ഇലയും അങ്ങോട്ട് മാറ്റിയാൽ മതി. കുറച്ച് അതിൻ്റെ അകത്ത് ആവിയും ഇത് വെളുത്തുള്ളീൻ്റെ എല്ലാം മണം അതിൻ്റെ അകത്ത് തന്നെ ആവട്ടെ കേട്ടാ.